Good morning, welcome back to OpenMedSchool. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രമേഹത്തെ സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. Can diabetes really go away? അതായത് ഡയബറ്റിസ് മാറുമോ? ഇത് പലർക്കുമുള്ള ഒരു സംശയമാണ്. അപ്പോൾ പ്രമേഹം മാറുമോ എന്നറിയുന്നതിന് മുമ്പ് ഏത് തരത്തിലുള്ള പ്രമേഹം ആണ് മാറാൻ സാധ്യതയുള്ളത്? പ്രമേഹത്തെ നമ്മൾ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് type one diabetes. Type one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇൻസുലിൻ ശരീരത്തിലില്ല. ഇത് കൊച്ചുകുട്ടികളിൽ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവരിലാണ് കാണുന്നത്. ഇത് സാധാരണഗതിയിൽ റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല. രണ്ടാമത് ടൈപ്പ് ടു. തൊണ്ണൂറ് ശതമാനം പ്രമേഹവും ടൈപ്പ് ടു. ഇത് നമ്മൾ പ്രായമായവരിൽ അല്ലെങ്കിൽ മുതിർന്നവരിൽ കാണുന്ന പ്രമേഹമാണ്. പിന്നെയുള്ളത് ഗസ്റ്റേഷണൽ ഡയബറ്റീസ്. ഗർഭകാലാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രമേഹം. ഇത് പലപ്പോഴും പ്രസവശേഷം മാറാറുണ്ട്. അപ്പം ഈ ടൈപ്പ് ടു ഡയബറ്റീസാണ് ഇന്നത്തെ പ്രധാന ചർച്ച വിഷയം. ചർ ടൈപ്പ് ടു ഡയബറ്റീസ് മാറാം. അപ്പോൾ ഈ REVERSAL എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. REVERSAL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായ ഒരു പ്രമേഹം മാറിപ്പോവുകയല്ല, മരുന്നുകളില്ലാതെ ഷുഗർ നിയന്ത്രിച്ചുകൊണ്ട് പോവുക. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ REVERSAL എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ജീവിതശൈലി കൊണ്ട് അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രമേഹത്തെ അല്ലെങ്കിൽ ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്തുന്നതിനെയാണ് നമ്മൾ REVERSAL എന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു പലതരത്തിലുള്ള പ്രമേഹമുണ്ട്. അതിനകത്ത് ടൈപ്പ് ടു എന്ന് പറയുന്ന പ്രമേഹം മുതിർന്നവരിൽ വരുന്നവർ മാത്രമേ നമുക്കിങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തത്, എങ്ങനെയാണ് ഈ ടൈപ്പ് ടു ഡയബറ്റീസിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക? ഇതിന് പല മാർഗങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വെയിറ്റ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അമിതമായ കുടവയറുള്ളവർ. അമ്പത് ശതമാനം ആൾക്കാരിലും ഒരു പത്ത് മുതൽ പതിനഞ്ച് കിലോ വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ അവരുടെ പ്രമേഹം നിയന്ത്രിക്കാൻ സാധിക്കും. മരുന്നുകളില്ലാതെ തന്നെ അവർക്ക് സാധാരണ ബ്ലഡ് ഷുഗറിൽ പോകാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം വെയിറ്റ് കുറയ്ക്കുന്നതിന് ആഹാര നിയന്ത്രണം വേണം. ഈ ശരീരഭാരം കുറയ്ക്കുന്നതും പ്രമേഹവും വളരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ വെയിറ്റ് കുറയ്ക്കുന്നത് പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകൾ, നിങ്ങൾക്കറിയാമല്ലോ, ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ബീറ്റാ സെല്ലുകളാണ്. ഈ ബീറ്റാ സെല്ലുകളുടെ പ്രവർത്തനത്തെ പുനർജീവിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും.
അതോടൊപ്പം തന്നെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ്. ഈ ടൈപ്പ് ടു ഡയബറ്റീസിൽ ഇൻസുലിന് പ്രവർത്തിക്കാതിരിക്കുക അല്ലെ പ്രവർത്തനരഹിതമാകുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രവർത്തനരാഹിത്യത്തെ, ആ പ്രതിരോധത്തെ മാറ്റാൻ വെയിറ്റ് കുറയ്ക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അടുത്തത് വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ളത് ലോ കാർബ് ഡയറ്റ്, അതായത് ആഹാരത്തിൽ അന്നജത്തിൻ്റെ അളവ് കുറവുള്ള ഭക്ഷണങ്ങൾ, അതാണ് ലോ കാലറി ഡയറ്റ്സ്. ഇപ്പോൾ ക്വാണ്ടിറ്റി ആണ് പ്രധാനം. ഇന്ന ഭക്ഷണം എന്നതിനേക്കാൾ ആകെ കഴിക്കുന്ന എനർജി, അതായത് കാലറി കുറവായിരിക്കണം. ഇപ്പം നട്ട്സ്, ഫ്രൂട്ട്സ് ഒരു പരിമിതമായ അളവിൽ, പിന്നെ അങ്ങനെയുള്ള അരിയാഹാരങ്ങളുടെ അളവ് കുറയ്ക്കുക. ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും ലോ കാർബോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഡയറ്റ് ചെയ്തുകൊണ്ട് മാത്രം പ്രയോജനം കിട്ടില്ല, അതോടൊപ്പം തന്നെ എക്സർസൈസും ആവശ്യമാണ്. ഒരു ദിവസം കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. പലതരത്തിലുള്ള വ്യായാമമാകാം. ജോലി സ്ഥലത്ത് നമുക്ക് കൂടുതൽ നടക്കുക, ലിഫ്റ്റിന് പകരം സ്റ്റെപ്പ് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും എക്സർസൈസിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇപ്പം ഡയറ്റിനോടൊപ്പം എക്സർസൈസും കൂടി ചെയ്താൽ മാത്രമേ ഈ വെയിറ്റ്, ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. വെയിറ്റ് മാ കുറയ്ക്കാനായിട്ട് എക്സർസൈസ് മാത്രം ചെയ്താൽ പോരാ, നല്ല രീതിയിലുള്ള സമീകൃതമായ ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഷുഗർ വർദ്ധിക്കുകയും എക്സർസൈസിൻ്റെ അല്ലെങ്കിൽ വ്യായാമത്തിൻ്റെ ഫലത്തെ നിർവീര്യമാക്കുകയും ചെയ്യും. ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇത് ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. ഒരു പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക, ആഹാരം കഴിക്കുന്നത് എട്ട് മണിക്കൂർ സമയമായിട്ട് ചുരുക്കുക. ഇതിനെപ്പറ്റി പല സ്റ്റഡികളും ഉണ്ടായിട്ടുണ്ട്, പ്രയോജനപ്രദമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വേറൊരു അവസരത്തിൽ വിശദമായിട്ട് സംസാരിക്കാം. അപ്പം നമ്മളിതുവരെ പറഞ്ഞത് വെയിറ്റ് കുറയ്ക്കുക, ലോ കാർബ് ആയിട്ടുള്ള അന്നജം കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, മൂന്നാമത് ഫാസ്റ്റിങ്. അടുത്തത് അമിതമായ വണ്ണമുള്ള, അതിന് നമ്മൾ പറയുന്ന ബി എം ഐ എന്ന് പറയും. മുപ്പതിൽ കൂടുതൽ ബി എം ഐ ഉള്ളവർക്ക് ഒരു സർജറി ഉണ്ട്. അതിൻ്റെ പേരാണ് ബാരിയാട്രിക് സർജറി. ഇതിൽ ഉദ്ദേശിക്കുന്ന ഇവിടെ കാണാം നമുക്ക് ഈ ഇത് നമ്മുടെ അന്നനാളമാണ്. അന്നനാളം സ്റ്റൊമക്കായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ഈ സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയത്തിൻ്റെ വലിപ്പം കുറയ്ക്കുക. അത് പല രീതിയിലുള്ള സർജറി ഉണ്ട്. കുറച്ച് പോർഷൻ മുറിച്ച് കളയുക, അല്ലെങ്കിൽ ഇവിടെ കെട്ടി ചുരുക്കുക. അങ്ങനെ പല രീതിയിലുള്ള സർജറി മൂലം ആഹാരത്തിൻ്റെ കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുകയും അതുകൂടാതെ നമ്മുടെ ആമാശയത്തിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ചില ആന്തരിക സ്രാവങ്ങളുടെ അളവ് കുറച്ച് അല്ലെങ്കിൽ ഹോർമോണുകൾക്ക് വ്യത്യാസം വരുത്തി വെയിറ്റ് കുറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ ബാരിയാട്രിക് സർജറി ചെയ്തിട്ടുള്ള ഏതാണ്ട് മൂന്നിലൊന്ന് ആൾക്കാർക്കും പ്രമേഹം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതെല്ലാവർക്കും ചെയ്യാവുന്നതല്ല. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതിൽ കൂടുതൽ, അഞ്ച് വർഷത്തിൽ കൂടുതൽ പ്രമേഹമുള്ളവർ, ഇൻസുലിൻ ഉപയോഗിക്കാതെ ഗുളികളിൽ കൂടി പോകുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ സാധാരണ സെലക്ട് ചെയ്യുക. ഇത് എല്ലാവർക്കും പ്രയോജനപ്രദമല്ല. ഇപ്പം നമുക്ക് പൂർണ്ണമായ ഒരു രോഗശമനം ടൈപ്പ് ടു DIABETES ആണെങ്കിലും ടൈപ്പ് വൺ ആണെങ്കിലും നമുക്ക് സാധ്യമല്ല. പക്ഷേ ശരിയായ ആഹാരക്രമത്തിലൂടെയും എക്സർസൈസിലൂടെയും ഒരു പരിധിവരെ ഇൻസു ഷുഗറിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പോൾ പ്രമേഹം മാറ്റാൻ ശ്രമിക്കണമോ? തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. തീവ്രമായ ആഹാരക്രമത്തിലെ ചേഞ്ചുകൾ, ഫാസ്റ്റിങ് മുതലായവ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായും ഡോക്ടറെ അഡ്വൈസ് വാങ്ങണം. അതുപോലെ ജീവിതശൈലിയിലുള്ള മാറ്റം വരുത്തിയതുകൊണ്ട് പ്രമേഹം നിയന്ത്രിക്കപ്പെടണമെന്നില്ല. യാതൊരു കാരണവശാലും മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ നിർത്താൻ പാടില്ല. അപ്പം പ്രമേഹം ഉള്ള രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹം വരാൻ സാധ്യതയുള്ളവർക്ക് ഈ പറഞ്ഞ ജീവിതശൈലി മാറ്റങ്ങൾ ഉപകാരപ്രദമാണ്. ആയതിനാൽ പ്രമേഹത്തെ റിവേഴ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പക്ഷേ റിവേഴ്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹം നിയന്ത്രിക്കപ്പെടുക അല്ലെങ്കിൽ മരുന്നില്ലാതെ പ്രമേഹവുമായി താതാത്മ്യപ്പെട്ടു പോവുക എന്നതാണ്. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ചർച്ചകൾക്കായി ട്യൂൺ ചെയ്യുക. കമൻസ്, സംശയങ്ങൾ ബോക്സിലിടുക. Thank you.